Hi, hello, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും എല്ലാ കൂട്ടുകാർക്കും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഭയങ്കര ഹാപ്പിനെസ് എന്ന് പറഞ്ഞുകൂടാ, ആ ഹാപ്പിനെസ്സിലാണ്. കാരണം എന്താ, എനിക്കിന്ന് ഡ്യൂട്ടിക്കൊന്നും പോകണ്ട, ഞാൻ ഇന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസമാണ്. അപ്പം ഇന്നും 2-3 ദിവസമായി ഇങ്ങനെ ഒന്ന് ഇരുന്നിട്ട് ഇങ്ങനെ ഒന്ന് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണമെന്ന് വിചാരിക്കണോ, എന്തെങ്കിലും ഒന്നല്ല, കാര്യമായൊരു കാര്യമുണ്ട്. ഈ FBൻ്റെ ഒരു കുഴപ്പം എന്താണെന്നറിയോ? സ്നേഹിച്ചാൽ അങ്ങ് സ്നേഹിച്ച് കൊല്ലും. ചക്കരെ, പഞ്ചാര, പൊന്നാരെ, മുത്തേ, മുത്തുമണി, I love you, I love you, അങ്ങനെ സ്നേഹിച്ച് കൊല്ലും. വെറുത്താലില്ലേ എൻ്റെ പൊന്നടാവേ, തെറികളെ പൂരായിരിക്കും. മാത്രമല്ല നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്. വെറുത്താ വെറുത്തതാണ്. അതാണ് ഈ FBൻ്റെ കുഴപ്പം. ആ കമൻറ്റിൻ്റെ നിർത്തത്തുമില്ല. പക്ഷെ ഇത് ചിലവരെ ഇതൊന്നും കല്ലി വല്ലി എന്ന് പറഞ്ഞ് വിടുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അവർക്കൊന്നും വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷെ ഞാനെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫാമിലീനെ പോലെ കാണുന്ന ആൾക്കാരാണ് ഇതിൽ മൊത്തം ഉള്ളത്. എനിക്ക് ഇതുവരെ ലൈക്ക് ചെയ്യുന്ന, എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും എൻ്റെ ഫാമിലി ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം എനിക്ക് ഒരു പ്രശ്നമുണ്ടായി, ഞങ്ങൾക്കിടയിലൊരു പ്രശ്നമുണ്ടായി. ഇതിപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പം ഇതിൽ ഫോളോ ചെയ്യുന്ന ഞാൻ പറയട്ടെ, എനിക്ക് 5ഉം 10ഉം ഒക്കെ ലൈക്ക് മാത്രമേ എൻ്റെ വീഡിയോക്ക് കിട്ടാറുണ്ടായിരുന്നുള്ളൂ. കാരണം പൊട്ട വീഡിയോ ആണ് അധികവും, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് ചേട്ടന്മാരൊക്കെ സപ്പോർട്ട് ചെയ്ത് നന്നായിട്ട് കമൻറ്റ് ചെയ്യും. എപ്പോഴും എൻ്റെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് വന്നിട്ട് കമൻറ്റ് ചെയ്യും. അങ്ങനെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പെങ്ങളായിട്ട്, ഞാൻ തുറന്നു പറയുന്നു, പെങ്ങളായി കണ്ടിട്ട് വളർത്തിയെടുത്ത ചാനലാണ് എൻ്റെ ചാനൽ. ഓക്കെ, അപ്പം ആരോർമ്മക്കൊക്കെ എന്നും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുമെന്ന്. എനിക്കങ്ങനെ സ്നേഹിച്ച് കൊല്ലുന്നതാണ് ഇഷ്ടം, വെറുത്ത് കൊല്ലുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ ഓൾറെഡി തന്നു കഴിഞ്ഞു. എൻ്റെ പോസ്റ്റിൽ നോക്കിയാൽ മനസ്സിലാവും. ഞാനൊരു റിട്ടേൺ ആയിട്ട് ഞാൻ എൻ്റെ ചാനലിലൂടെ എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് കൂടാതാണ് ഞാൻ ഈ വീഡിയോയും കൂടെ ചെയ്യുന്നത്. കാരണം ഇപ്പോഴും കുറേ പേര് കുത്തി കുത്തി പറയുന്നു ഓരോന്ന്. സംഭവം ഞാൻ അന്ന് ഒരു കള്ള് കുടിച്ചൊരു ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞാൻ കള്ളൊന്നും കുടിച്ചിട്ടില്ല അന്ന്, ആക്ടിങ് ആണ്. ഞാൻ എൻ്റെ ആക്ടിലൂടെ കഴിവ് തെളിച്ചതാണ്. എല്ലാവരും വിശ്വസിച്ച്, അതാണ് ഹൈലൈറ്റ്. എല്ലാവരും വിശ്വസിച്ച്, ഒരാൾ പോലും വിശ്വസിക്കാതില്ല. അത് കമൻറ്റ് വന്നത്, ആ എത്ര എണ്ണം അടിച്ചു, എത്ര പെഗ് അടിച്ചു, അങ്ങനെ ഇങ്ങനെയാണ് അതിൽ കമൻറ്റ് വന്നത്. ജസ്റ്റ് ആക്റ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ സക്സസ് ആയി എൻ്റെ രീതിയിൽ. ഞാൻ ആ ആക്ട് എല്ലാവർക്കും അത് ഞാൻ കുടിച്ചു എന്നുള്ള വിശ്വസിച്ചു. പക്ഷെ ആക്ച്വലി അന്ന് സംഭവിച്ചത് ഇതാണ്.
ഇങ്ങനൊരു കുപ്പി, ഇങ്ങനെയല്ല ഒറിജിനൽ കുപ്പിയായിരുന്നു. അതൊക്കെ ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉപയോഗിച്ചതാണ്, ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ഉപയോഗിച്ച കുപ്പിയാണ്. എന്ന് വെച്ച് ഞാൻ ഭയങ്കര ശീലാവതിയൊന്നുമല്ല. ഞാൻ തുറന്നു പറയുന്നു, ഞാൻ ഇച്ചിരി അലമ്പൊക്കെയാണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന അത്ര അലമ്പൊന്നുമല്ല കേട്ടോ. അപ്പോൾ ആ ഒരു ആക്ട് ഞാൻ റീക്രിയേറ്റ് ചെയ്യുകയാണ്, ഇങ്ങനെയെങ്കിലും വിശ്വസിക്കുമെന്ന് നോക്കട്ടെ. അപ്പം ചിലർ ചോദിക്കും, നീ ഇതൊക്കെ എന്തിനാ പിന്നെയും പിന്നെയും വന്ന് പറയുന്നവർ പറയട്ടെ. പക്ഷേ എനിക്ക് എൻ്റെ ഫാമിലിയാണ് ഇത്, അപ്പം ഫാമിലിയോട് ഞാൻ അത് അറിയിക്കണ്ടേ. സങ്കല്പാണേ. ഒരു മിനിറ്റ്, ക്യാരക്ടറിലേക്ക് വരട്ടെ. ഹലോ, കുപ്പി 1 2 3 4 1 2 3 4. തിരകൾ വന്നേ വന്നേ ചാഞ്ചാടും തീരമോ, സ്റ്റൈലല്ല സ്റ്റൈലല്ല. ആക്ച്വലി ഇതേപോലത്തെ ഒരു സംഭവമായിരുന്നു കാണിച്ചേ. ഇപ്പം എനിക്ക് കുറച്ച് ചമ്മലായ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പിന്നെ വേറൊരു സംഭവം ചെയ്തത് ഇങ്ങനെയായിരുന്നു. ഇങ്ങനെ വെച്ചിട്ട് മദ്യമിതപൂർവ ചാരായം അമൃതം തോൽക്കണ പാനീയം, ഈ സംഭവമായിരുന്നു. സംഭവം ഇപ്പം സംഭവം എൻ്റെ സംസാരം ഓൾറെഡി എൻ്റെ സംസാരം അറിയുന്നവർക്ക്, എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും. ഓൾറെഡി ഒരു കള്ള് കുടിച്ച പോലെ ഒരു കുഞ്ഞിൻ്റെ സൗണ്ട് പോലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഓൾറെഡി കുറച്ച് കിളി പോയതാണ്. അപ്പം അത് ഞാൻ ആക്ടും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒറിജിനാലിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്ത്. അതാണ് സംഭവം. ആടിനെ പട്ടിയാക്കുമെന്നല്ല കേട്ടാ. കുറേ വേദനിപ്പിക്കുന്ന കമൻറ്റ് വരുന്നുണ്ട്, അതുകൊണ്ടോ ചേട്ടന്മാരിങ്ങനെ വന്ന് പറയുന്ന, വേറെ ഒന്നുമല്ല. അപ്പം അങ്ങനെ എനിക്ക് എന്നെ മനസ്സിലാക്കുന്നവർ പറ്റുകയാണെങ്കിൽ മനസ്സിലാക്ക്, ഇല്ലാത്തവർ ഒന്നും പറയുന്നില്ല. ശരിക്കും എൻ്റെ വീഡിയോയിലൂടെ ഞാൻ എന്തെങ്കിലും തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൺവേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ഖേദിക്കുന്നുണ്ട്. കാരണം എൻ്റെ ചാനൽ ഞാൻ അങ്ങനെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ഒരു ചാനലല്ല. നല്ല നല്ല വീഡിയോസ്, ക്യൂട്ട് വീഡിയോസ്, കഴിക്കുന്ന വീഡിയോസ് അതൊക്കെ ചെയ്തിട്ട് ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൊണ്ടുപോകാൻ, ട്രാവൽ ചെയ്തിട്ട് ആ വീഡിയോസൊക്കെ ഉൾപ്പെടുത്തി നല്ലോണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ഒരു ചാനലാണ് എൻ്റെ ചാനൽ. അപ്പം എനിക്ക് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me Arunima Techy saying you bye.